തലസ്ഥാനം പിടിക്കാൻ രണ്ടും കൽപ്പിച്ച് ബിജെപി. മിന്നുന്ന സ്ഥാനാർത്ഥി പട്ടികയുമായാണ് രാജീവ് ചന്ദ്രശേഖർ എത്തിയിരിക്കുന്നത്. ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥി ശ്രീലേഖ IPS ആണ്. മുൻ DGP ആയ ശ്രീലേഖ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായ KS ശബരിനാഥിന്റെയും വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡിലാണ് മുൻ DGP R ശ്രീലേഖയെ BJP സ്ഥാനാർത്ഥിയാക്കിയത്. ഇതേ വാർഡിലാണ് KPCC ആസ്ഥാനമായ ഇന്ദിരാഭവൻ സ്ഥിതി ചെയ്യുന്നത്. വട്ടിയൂർക്കാവ് MLAയും മുൻ മേയറുമായ VK പ്രശാന്തിന്റെ ഓഫീസുള്ളതും ഇതേ വാർഡിൽ. ശ്രീലേഖ ശാസ്തമംഗലത്ത് മത്സരിച്ചാൽ വലിയൊരു വിജയം നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു BJP. മറ്റൊന്ന്, KPCC ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നതും ശാസ്തമംഗലം വാർഡിലാണ്. ശ്രീലേഖ വഴുതക്കാട് നിന്നാകും മത്സരിക്കുക എന്നായിരുന്നു ആദ്യത്തെ ധാരണ. എന്നാൽ ശാസ്തമംഗലത്ത് മത്സരിക്കട്ടെ എന്ന പാർട്ടി തീരുമാനം ശ്രീലേഖ സമ്മതിക്കുകയായിരുന്നു. ശാസ്തമംഗലം വനിതാ സംവരണ വാർഡ് ആയതിനാലാണ് ശബരിനാഥൻ തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. കവടിയാറിലെ ശബരിയുടെ സാന്നിധ്യം തൊട്ടടുത്ത വാർഡായ ശാസ്തമംഗലത്തും പ്രതിഫലിക്കും എന്നതാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ശാസ്തമംഗലത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കൊപ്പം പരമാവധി വീട് കയറാൻ ശബരിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് BJP അപ്രതീക്ഷിതമായി ശ്രീലേഖയെ മത്സരിക്കാനായി നിയോഗിക്കുന്നത്. കവടിയാർ കഴിഞ്ഞാൽ നഗരത്തിൽ ഏറ്റവും അധികം ഉപരിവർഗ വോട്ടർമാരുള്ള വാർഡുകളിലൊന്നാണ് ശാസ്തമംഗലം. BJPയുടെ സിറ്റിംഗ് സീറ്റാണ് ശാസ്തമംഗലം. എങ്കിലും പാർട്ടിയുടെ ഉറച്ച വാർഡല്ല ഇത്. ഈ വാർഡിൽ LDFും UDFും ജയിച്ചിട്ടുണ്ട്. ഈ വാർഡ് ശ്രീലേഖയെ പോലെ ഗ്ലാമറുള്ള ഒരാൾ നിന്നാൽ മാത്രമേ പിടിച്ചെടുക്കാനാകൂ എന്ന തോന്നലാണ് അവസാന നിമിഷം അവരെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്. ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാറിൽ VV രാജേഷിന്റെ പേരാണ് വാർഡ് കമ്മിറ്റി ജില്ലാ നേതൃത്വത്തിന് കൈമാറിയത്. പൂജപ്പുര വാർഡ് കൗൺസിലറായ രാജേഷ് സമീപത്തെ ഏതെങ്കിലും വാർഡിൽ നിന്ന് മത്സരിക്കുമെന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ വട്ടിയൂർക്കാവ് നിയമസഭാ സീറ്റ് ആഗ്രഹിക്കുന്ന രാജേഷിന് വട്ടിയൂർക്കാവ് വാർഡിൽ തന്നെ മത്സരിക്കാനായിരുന്നു താൽപ്പര്യം. പ്രാദേശിക എതിർപ്പുകൾ അതിന് വിലങ്ങുതടിയായി. സമീപ വാർഡായ കൊടുങ്ങാനൂരിലേക്ക് രാജേഷിന് അവസരം ലഭിച്ചു. BJPയുടെ സിറ്റിംഗ് കൗൺസിലറുടെ എതിർപ്പ് മറികടന്നാണ് രാജേഷിനെ പാർട്ടി കൊടുങ്ങാനൂരിലേക്ക് നിയോഗിച്ചത്. കവടിയാറിൽ മുൻ MLA Sabarinathan ജനങ്ങൾക്ക് അപ്രാപ്യൻ ആയിരിക്കുമെന്ന പ്രചരണം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ അവിടുത്തെ ജനങ്ങളുമായി ബന്ധമുള്ള ഒരു പ്രാദേശിക നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനാണ് BJPയുടെ ശ്രമം.
മറ്റൊന്ന്, നഗരത്തിലെ ബിജെപിയുടെ തലമുതിർന്ന നേതാവും പാൽക്കുളങ്ങര കൗൺസിലറുമായ പി അശോക് കുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ കനത്ത പോരാട്ടം നടക്കുന്ന വാർഡുകളിലൊന്നായി പേട്ട മാറി. കോൺഗ്രസിന്റെ മുൻ പാർലമെന്ററി പാർട്ടി നേതാവ് ഡി അനിൽകുമാറാണ് പേട്ടയിലെ UDF സ്ഥാനാർത്ഥി. CPM mayor സ്ഥാനാർത്ഥിയായ SP ദീപക്കാണ് ഇവിടെ CPMന്റെ സ്ഥാനാർത്ഥി. അശോക് കുമാർ കൂടി എത്തുന്നതോടെ LDFന്റെ സിറ്റിംഗ് സീറ്റായ പേട്ട വാർഡിൽ മത്സരത്തിന് വീറും വാശിയും കൂടും. പാളയം വാർഡിൽ കോൺഗ്രസ് എസ് പ്രതിനിധിയായ പാളയം രാജനാണ് നിലവിലെ കൗൺസിലർ. LDFന്റെ സിറ്റിംഗ് സീറ്റിൽ UDF പ്രചരണത്തിൽ ആദ്യ റൗണ്ട് ബഹുദൂരം മുന്നേറിയിട്ടുണ്ട്. പത്മിനി തോമസാണ്, കായിക താരവും ഒളിമ്പ്യനുമായ പത്മിനി തോമസാണ് ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥി. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പല വാർഡുകളിലും മുൻ കൗൺസിലർമാർ മത്സരരംഗത്തുണ്ട്. നേമത്ത് ഭൂരിപക്ഷ അഭിപ്രായം മറികടന്നാണ് പാർലമെന്ററി പാർട്ടി ലീഡർ MR Gopan seat നൽകിയത്. 2015-ൽ ഒരു വോട്ടിന് വാർഡ് കൈവിട്ട R അഭിലാഷാണ് എസ്റ്റേറ്റ് വാർഡിലെ സ്ഥാനാർത്ഥി. കൗൺസിലിലെ ഗ്ലാമർ മുഖങ്ങളായ ആശാനാഥ്, കരമന അജിത്ത്, സിമി ജ്യോതിഷ്, ചെമ്പഴന്തി ഉദയൻ, ഗിരികുമാർ എന്നിവർ ഇത്തവണയും വാർഡ് മാറി മത്സരിക്കുന്നുണ്ട്. ഇടവേളയ്ക്ക് ശേഷം BJPയിലെ വ്യവസായി കൂടിയായ SKP Ramesh മത്സരരംഗത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. തമ്പാനൂരിൽ മുൻ കൗൺസിലർമാർ തമ്മിലാണ് പോരാട്ടം. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ തമ്പാനൂർ സതീഷാണ് ഇവിടത്തെ BJPയുടെ സ്ഥാനാർത്ഥി. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹരികുമാറാണ്, സിറ്റിംഗ് കൗൺസിലറായ ഹരികുമാർ. KPCC മുൻ എക്സിക്യൂട്ടീവ് അംഗം മഹേശ്വരൻ നായർക്ക് അദ്ദേഹം ആഗ്രഹിച്ച പുന്നക്കാമുകൾ സീറ്റ് തന്നെ ലഭിച്ചു. 2020-ൽ പുഞ്ചക്കരിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട PK Krishnadas പക്ഷത്തെ പ്രബലൻ പാപ്പനംകോട് സജി മേലാങ്കോട് വാർഡിൽ മത്സരിക്കും. റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് 2015-ൽ സജി മേലാങ്കോട് നിന്ന് വിജയിച്ചത്. നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത തിരുമല അനിലിന്റെ വാർഡായ തിരുമലയിൽ സ്ഥാനാർത്ഥിയെ ആദ്യം തന്നെ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു. ദേവിക PS ആണ് തിരുമലയിലെ സ്ഥാനാർത്ഥി. ഭരിക്കാൻ അവസരം ചോദിച്ചായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പാർട്ടി പതിവായി പിന്നോക്കം പോകുന്ന തീരദേശ വാർഡുകളിലും ന്യൂനപക്ഷ വോട്ടർമാർ കൂടുതലുള്ള നഗരത്തിലെ വിവിധ വാർഡുകളിലും തങ്ങൾക്ക് കിട്ടാവുന്നതിൽ മികച്ച സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത് എന്നാണ് BJPയുടെ അവകാശവാദം.
ആ അവകാശവാദം വെറും അവകാശവാദമല്ല. എല്ലാ വാർഡുകളിലും അതിശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ബിജെപി ഇറക്കിയിരിക്കുന്നത്. പേട്ട പോലെയുള്ള വാർഡുകളിൽ ത്രികോണ മത്സരം തന്നെ നടക്കും. പലയിടത്തും ത്രികോണ മത്സരം നടക്കും. എന്തായാലും ആർ ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയായി അവരോധിച്ചുകൊണ്ട് ബിജെപി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു.